കേന്ദ്രസർക്കാരിന്റെ ട്രോളിംഗ് നിരോധനത്തിനെതിരെ പ്രതിഷേധം ശക്തമാകുന്നു. മത്സ്യബന്ധനത്തിൽ കടലിലെ ദൂരപരിധിക്കെതിരെ നിയമലംഘന സമരവുമായി മുന്നോട്ടു പോകുമെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അറിയിച്ചു. നാളെ സമരം സംഘടിപ്പിക്കാനാണ് സംഘടനയുടെ തീരുമാനം.
ചേറ്റുവ കായലിൽ നിന്നും മത്സ്യബന്ധന യാത്ര നടത്തി ട്രോളിംഗ് നിരോധന ഉത്തരവ് ലംഘിക്കാനാണ് മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ തീരുമാനം. 12 നോട്ടിക്കൽ മൈൽ പരിധി അംഗീകരിക്കാനാവില്ല. മത്സ്യമുള്ളിടത്ത് പോയി തങ്ങൾ മത്സ്യബന്ധനം നടത്തുമെന്ന് മത്സ്യത്തൊഴിലാളി കോൺഗ്രസ് അധ്യക്ഷൻ TN Prathapan MLA പറഞ്ഞു. കോസ്റ്റ് ഗാർഡ് നടപടിയെടുത്താൽ ഇക്കാര്യത്തിൽ സംസ്ഥാനം ഇടപെടണമെന്നും പ്രതാപൻ ആവശ്യപ്പെട്ടു.
കേരള ഗവൺമെന്റ് ഞങ്ങളെ സംരക്ഷിക്കണം. നാളെ രാവിലെ 8 മണിക്ക് ചേറ്റുവായിൽ നിന്നും ഞങ്ങൾ കടലിൽ പോകുന്നുണ്ട്. മത്സ്യത്തൊഴിലാളികളുടെ കൂടെ ഞാൻ ഉൾപ്പെടെയുള്ള മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ നേതാക്കന്മാരടക്കം നാളെ കടലിൽ പോകുന്നുണ്ട്. ഞങ്ങളത് കാവലാളുകളായിട്ടാണ് പോകുന്നത്. പട്ടാളം ഇനി ആര് വന്നാലും ഞങ്ങളാണ് ഇന്ത്യയുടെ അതിർത്തി കാക്കുന്നവര്. യൂണിഫോം ഇല്ലാത്ത പട്ടാളമാണ് മത്സ്യത്തൊഴിലാളി.
പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെയാണ് ദൂരപരിധി ഏറ്റവും അധികം ബാധിക്കുന്നത്. മൺസൂൺ കാല നിരോധനം ഏർപ്പെടുത്തുമ്പോഴും ആഴക്കടലിൽ വൺ ട്രോളറുകൾക്ക് ഒരു നിയന്ത്രണവുമില്ലെന്നാണ് ആരോപണം. ജൂലൈ 31 വരെയാണ് കേന്ദ്ര സർക്കാർ ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാലയളവിൽ കേരളത്തിന്റെ തീരത്തു നിന്നും 12 നോട്ടിക്കൽ മൈൽ പരിധിക്കപ്പുറം മത്സ്യബന്ധനം അനുവദിക്കില്ല. പരിധി ലംഘിച്ചാൽ കർശന നടപടിയെടുക്കുമെന്നാണ് തീരരക്ഷാ സേനയുടെ മുന്നറിയിപ്പ്. REPORTER, Thrissur.